ഈ സിനിമയുടെ ഇടയ്ക്ക് ആ, പ്രധാനപ്പെട്ട ഒരു സീനുണ്ട്. അതായത് രണ്ട് ഫ്രണ്ട്സ് തമ്മിൽ സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ വെളി വരുമ്പോഴാണല്ലോ ഈ പറഞ്ഞ മേജർ സീൻസ് ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷെ അതിനകത്ത് സംസാരിക്കുന്ന എലമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. പക്ഷെ ഒരു ഫാമിലി റിലേഷനിലായാലും ശരി, ഒരു മാരേജിലായാലും ശരി, വരുന്ന എല്ലാവരും അറിഞ്ഞിരിക്കാൻ, പരസ്പരം അറിഞ്ഞിരിക്കേണ്ട ഒരു സാ- കാര്യം തന്നെയാണ് പറയുന്നത്. എനിക്കത് പറയാൻ പറ്റില്ല, കാരണം ഫിലിമിന്റെ എലമെന്റ് ആയതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. അപ്പം ആ, അത് അങ്ങനെ ഒരു കാര്യം റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഡിവോഴ്സ് ആയതിനു ശേഷം വൈഫിന്റെ വീഡിയോസും ഫോട്ടോസും റിലീസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ റിലീസ് ചെയ്തിട്ട് വൈഫ് ആത്മഹത്യ ചെയ്തു. അപ്പം അതായത് ഇപ്പം ഒരു റിലേഷൻഷിപ്പിൽ പോലും പ്രോപ്പറായിട്ട് അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ സിനിമ സിനിമയിലൂടെ വരുമ്പോഴും എന്ന് പ്രത്യേകിച്ച് നമ്മളെ പ- സിനിമ മാർ- പല മാർഗങ്ങളാണ് ഏഹ് സമൂഹത്തിന് നല്ലത് വരും ഇതൊക്കെ ഇതൊക്കെ പറയുമെങ്കിലും ഒരിക്കൽ പോലും നല്ലതൊന്നും കണ്ടിട്ടില്ല. ഈ സിനിമയിൽ ഇങ്ങനൊരു മെസ്സേജ് വന്നത് എന്തെങ്കിലും മാറ്റം വരുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും സിനിമ കൊണ്ട് ഒരു മാറ്റവും ഇതുവരെ എവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ആ, അതാണ് ആദ്യം പറയാനുള്ളത്. ആം, ഈ സിനിമയിലിപ്പോ ഞാൻ ചെയ്ത, ആ, ആതിര ചെയ്ത പ്രിയ, ധന്യ ഇവരുടെ ഈ കോൺവെർസേഷൻ ആണ് ഈ സിനിമയുടെ ഒരു പോയിന്റിൽ അതിനെ ക്ലൈമാക്സിലേക്ക് ഒരു സെക്കൻഡ് ഹാഫ് ഫുൾ അതിനെ കുറിച്ചിട്ടാണ് പിന്നീട് ഡിസ്കഷൻ വരുന്നത്. അത് വളരെ ആം, എല്ലാവരുടെയും ലൈഫിൽ വളരെ സെൻസിറ്റീവായൊരു വിഷയമാണ്. പക്ഷെ അത് നമ്മൾ എല്ലാവരും നമുക്ക് അത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് ഓപ്പൺ ഓപ്പൺ അപ്പ് ആവാൻ സ്പേസ് ഉള്ള ഒരാളുടെ അടുത്ത് മാത്രം നമ്മൾ സംസാരിക്കുന്ന കുറച്ച് വിഷയങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഉള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അത്രയും അങ്ങനെ സംസാരിക്കാൻ ഒരു സൗഹൃദമില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഒരു പക്ഷേ ആം, ഞാൻ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് അടുപ്പമുള്ള ഒരാളോടെങ്കിലും ഷെയർ ചെയ്യാ ചെയ്യാൻ എനിക്ക് പറ്റിയെങ്കിൽ കുറച്ചെങ്കിലും എനിക്കൊരു ഏതെങ്കിലും രീതിയിലൊരു റിലീഫ് കിട്ടിയെങ്കിൽ നന്നായേനെന്ന് ചിലർക്ക് ചിന്തിക്കാം. അതല്ലാതെ ഈ പറഞ്ഞ പോലെ എൻ്റെ ക്യാരക്ടർ ഇതിനെ ഈ ഒരു കോൺവെർസേഷന് ശേഷം ഉണ്ടാകുന്ന കുറേ സംഭവങ്ങളുണ്ട്, അതിനുശേഷം ഈ ക്യാരക്ടർ ഒരു പോയിന്റ് ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ധന്യയെ പോലെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, നമുക്കൊക്കെയും അറിയുന്ന ആളുകൾ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഏഹ്, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഏഹ്, ഇപ്പോൾ ഞാനൊരു സിനിമ കണ്ട് അതിൽ നിന്നൊരു ക്യാരക്ടർ ഇതിപ്പോ എന്നെ പോലെ ഉണ്ട് എന്ന് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ക്യാരക്ടർ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ചെയ്യുന്ന ഒരു പ്ര- ഒരു പ്രവൃത്തി ഒരു പക്ഷേ ഞാൻ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും. അപ്പൊ അതേപോലെ ഈ ഒരു സിനിമയിൽ തന്നെ എടുക്കുന്ന ഒരു തീരുമാനം ആ, ചിലർക്കെങ്കിലും ജീവിതത്തിൽ പകർത്താനായിട്ട് ഒരു പ്രചോദനമായേക്കാമെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ആ, ബാക്കിയുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ സൊസൈറ്റി എന്ത് പറയും, ആരും എൻ്റെ കൂടെ ഉണ്ടായില്ലെങ്കിലോ ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്താൽ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ച് പേടിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പേർക്ക് തീർച്ചയായിട്ടും ഇതൊരു ഇൻസ്പിറേഷൻ തന്നെയായിരിക്കും ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇങ്ങനത്തെ കോൺവെർസേഷൻസ്.
നോർമലി എനിക്കൊന്ന് ആ അജിത്ത് എന്ന കഥാപാത്രത്തെ ട്രിഗർ ചെയ്തത് ഒരു രണ്ടുപേരുടെ ടോക്ക് ആയിരിക്കത്തില്ല, ഒരു ആൺ സുഹൃത്തിനോട് സംസാരിച്ചത് കൊണ്ടാണ് അത് ട്രിഗർ ചെയ്യുന്നത് വെക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് ഒരു ആൺ സുഹൃത്തിനോട് ഇതിങ്ങനത്തെ ടോക്കുകൾ പാടില്ല, അങ്ങനെ ഉണ്ടോ? അതാ
തീർച്ചയായിട്ടും ഇല്ല, അങ്ങനെ പറയുന്നില്ലല്ലോ. അത് അജിത്തിന്റെ കാഴ്ചപ്പാടിൽ അത് തെറ്റായിരിക്കാം എന്നേ നമ്മൾ പറയുന്നുള്ളൂ. പക്ഷെ അതുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി സുഹൃത്തുണ്ടാവാൻ പാടില്ല, വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് ഒരിക്കലും ഒരിടത്തും നമ്മൾ പറയുന്നില്ല. അങ്ങനെയൊന്നുമില്ല.
അല്ല അല്ല, അത് പുള്ളിക്കാരനെ ട്രിഗർ ചെയ്ത ആ എലമെന്റ് ആണല്ലോ ഒരു ഒരു ചെറു ആ.
അതാ അജിത്ത് എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ട്രിഗർ ചെയ്തു, അത്രയേ ഉള്ളൂ.
സത്യത്തിൽ സൊസൈറ്റിയിൽ അങ്ങനെയുണ്ടോ? ആ, സ്ത്രീകൾക്ക് അങ്ങനെ സുഹൃത്തുക്കൾ ഇന്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നത് നിങ്ങളൊക്കെ അങ്ങനെ നേരിടുന്നതല്ല ആണോ? അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ?
എൻ്റെ ഞാൻ നേരിടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഞാൻ നേരിടുന്നില്ല. ഐ എനിക്ക് എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, I mean എനിക്ക് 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 വളരെ ക്ലോസ് ആയിട്ടുള്ള കുറേ ആൾക്കാർ മെയിൽ ഫ്രണ്ട്, എൻ്റെ മെയിൽ ഫ്രണ്ട്സാണ്. മെയിൽ ഫ്രണ്ട്സും ഉണ്ട്, ഫീമെയിൽ ഫ്രണ്ട്സും ഉണ്ട്. I think കുറേ കുറേ ഏരിയാസിൽ അത് മാറുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പറഞ്ഞ ഈ ടാബു അത് ഉണ്ട്, സൊസൈറ്റിയിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എനിക്ക് നേരിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ലിജോമോളുടെ അഭിപ്രായത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ സ്ത്രീകൾ ആ മട്ടിൽ ഒരു പ്രതിസന്ധി ഉണ്ടോ? അതായത് പുരുഷന്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ ഭർത്താവിന്റെ അനുവാദത്തോടു കൂടിയാണ് ഒരു മെയിൽ ഫ്രണ്ട് പറ്റും എന്ന് പറഞ്ഞ സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടോ? കേരളം ഇത്രയും പുരോഗമിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോന്നോ?
ആ
അതായത് ഭർത്താവിന്റെ അനുവാദത്തോടു കൂടി ഒരു മെയിൽ ഫ്രണ്ട്
അനുവാദം വേണ്ടി വരുന്നു എന്ന സാഹചര്യം കേരളത്തിലുണ്ടോ?
അങ്ങനെയും ഉണ്ട്. ഇപ്പം ശ്രുതി പറഞ്ഞ പോലെ ഒരു പ്രശ്നം ഇല്ലാത്ത ആളുകളും ഉണ്ട്. ഈ പറഞ്ഞ രണ്ട് സിറ്റുവേഷൻസും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്.
ഇപ്പം നമ്മുടെ നാട്ടിലെ ലോ ആൻഡ് ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ജനറലൈസ് ചെയ്യുവാണെങ്കിൽ കൂടുതലും ഫേവർ ചെയ്യുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇപ്പം സ്ത്രീക്ക് എതിരെ ഒരു എന്താ മോശം അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഇത് ഉണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിന് ഈവൻ സ്വയമേ കേസെടുക്കാനുള്ള ഒരു സാഹചര്യം ഈ ഇപ്പം നിലവിലുണ്ട്. അപ്പം അത്തരത്തിൽ ഈ നല്ല nadanna sambhavam എന്ന് പറഞ്ഞ ചിത്രം എന്ത് ചേഞ്ചാണ് ഈ സൊസൈറ്റിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ആ അതായത് ഇപ്പം നമ്മളുടെ നിലവിൽ ഇപ്പോഴത്തെ ഈ ഒരു സൊസൈറ്റിയിൽ നിയമങ്ങൾ വരെ കൂടുതൽ ഫേവർ ചെയ്യുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്.
ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഒന്ന് ഫ്രെയിം ചെയ്യും.
ഇപ്പോൾ നോക്കി ഇപ്പം നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ തല്ലുന്നത് കണ്ടു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ആളുകൾ കൂടും, പിടിച്ചു മാറ്റും. പക്ഷെ ഒരു പുരുഷനാണ് തല്ലുകൊള്ളുന്നതെങ്കിൽ അവിടെ എത്തുന്ന ആളുകൾ അല്ലെങ്കിൽ പിടിച്ചു മാറ്റുന്ന ആളുകളും അതെന്താണ് സംഭവം, എന്തിനാണ് ഇവൻ അടി കൊള്ളുന്നത്, ഇതൊക്കെ തിരക്കിയിട്ടായിരിക്കും പിടിച്ചു മാറ്റുന്നത്. അപ്പം അത്തരത്തിൽ ഈ ഒരു സിനിമ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ സ്ത്രീകൾക്ക് എന്ത് നേട്ടം അല്ലെങ്കിൽ എന്ത് ചേഞ്ച് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്? ഇനി എന്താണ്?
ഒരു ഒരു സ്ത്രീയെ തല്ലിയ ഉടനെ വന്ന് പിടിച്ചു മാറ്റുമെന്ന് ഷുവറാണോ ബ്രോ?
ഞാൻ ഞാൻ ഇന്ത്യ ഒട്ടാകെ പറയുന്നില്ല, കേരളത്തിൽ കമ്പാരിറ്റീവ്ലി ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന സാധാരണ ആളുകൾ എന്തായാലും പിടിച്ചു മാറ്റും.
നമ്മുടെ സിനിമയിൽ അജിത്തേട്ടൻ വൈഫിനെ ഉപദ്രവിച്ചപ്പം ആരാ പിടിച്ചു മാറ്റാൻ ചെന്നേ?
സിനിമ സിനിമയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്,
അല്ല, പൊതുവെ ഇപ്പൊ സിനിമ സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു റിഫ്ലക്ഷൻ ആണെന്ന് നമ്മൾ ഇപ്പൊ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അത് നിങ്ങളല്ലേ പറയുന്നത്,
അല്ല, അങ്ങനെ അല്ലേ?
അത് നിങ്ങളുടെ അഭിപ്രായമാണ്. എല്ലാവർക്കും ആ അഭിപ്രായം ആവണമെന്നില്ല,
സിനിമ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ അല്ലേ?
അതെല്ലാവർക്കും ആ അഭിപ്രായം ആവണമെന്നില്ല.
ഓക്കെ, എന്തായാലും ഒരു സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാൽ പിടിച്ചു മാറ്റും, പെൺ ആണിനെ തല്ലിക്കഴിഞ്ഞാൽ പിടിച്ചു മാറ്റില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പല സമയങ്ങളിലും നമ്മൾ നമ്പായിട്ടാണ് ഇരിക്കാറുള്ളത്. അതായത് സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാലും ഒരു ഫാമിലിയിലാണ് ആ അടി നടക്കുന്നതെങ്കിൽ അത് അവർ തമ്മിലുള്ള കാര്യമാണ്, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാർ നമുക്കിടയ്ക്കുണ്ട്. ഇല്ല.
അല്ല, അദ്ദേഹം ചോദിച്ചതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ, അതായത് ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ
I think ഒരു പബ്ലിക് പ്ലാറ്റ് ഒരു പൊതുവെ സ്ട്രീ സ്ട്രീറ്റ്സിലാണോ എന്ന്
ആ അതായത് ഇപ്പോൾ ഒരു ആ സ്ട്രീറ്റ്സിലായാലും ഇപ്പോൾ ഒരു നിയമം ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾക്കെതിരെ ഒരു എന്തെങ്കിലും അബ്യൂസിന്റെ സംഭവം അത് ക്ലിയർ ആയിരിക്കത്തില്ല. അപ്പം ആ വിക്ടിമിന്റെ പേരോ ഡീറ്റെയിൽസോ ഒന്നും വെളി വരത്തില്ല. പക്ഷെ ആരോ
I think ഈ നടന്ന സംഭവത്തിൽ നമ്മളൊരു ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അപ്പൊ ആ ആ അപ്പോ ആ.
അപ്പോൾ ഒരു ഡൊമസ്റ്റിക് വയലൻസിൽ ഒരു വീടിൻ്റെ അകത്ത് നടക്കുന്ന ഒരു സംഭവത്തിൽ ഇപ്പോൾ അഞ്ചു പറഞ്ഞ മാതിരി തന്നെ വീട്ടിൻ്റെ അകത്ത് നടക്കുമ്പോൾ അപ്പോൾ അത് അവർ അവർ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ഒരു ഇത് എന്ന് പറയുമ്പോൾ കുറേ കുറേ മോർ ഓഫൻ then not സൊസൈറ്റിയിൽ നിന്നുള്ള എന്താ ഇൻഫ്ലുവൻസ്, സോറി, സൊസൈറ്റിയിൽ നിന്നുള്ള ഇൻഫ്ലുവൻസോ കാര്യങ്ങളോ ഒന്നും കാണാറില്ലല്ലോ നമ്മൾ.
audio മൈക്കൊന്ന് അടുപ്പിക്കും. മൈക്കൊന്ന് അടുപ്പിക്കും.
ഇത് എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. വേർ എൻ്റെ എത്രയോ ഫ്രണ്ട്സ് ഇങ്ങനത്തെ റിലേഷൻഷിപ്സിൽ ഉണ്ടായിട്ടുണ്ട്, അബ്യൂസീവ് റിലേഷൻഷിപ്സിൽ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അത് നമ്മൾ അറിയുന്നത് തന്നെ പലപ്പോഴും കുറേ കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും, after they lived in those marriages. എന്നിട്ട് അവരുടെ ഫാമിലിക്കും അറിയാം അവരിങ്ങനത്തെ ഒരു ഇതിലാണെന്ന്, ഇമ്മീഡിയറ്റ് ഫാമിലിക്ക് അറിയാം അവർ ഇങ്ങനത്തെ ഒരു അബ്യൂസീവ് റിലേഷൻഷിപ്പിലാണ്. എന്നിട്ടും അവർ പറയാം അയ്യോ സൊസൈറ്റി എന്ത് പറയും, വേണ്ട നമുക്ക് പറയണ്ട, you know അങ്ങനെ പറയണ്ട. അപ്പം ഇങ്ങനത്തെ ഈ സ്റ്റോറീൻ്റെ കുറേ സൈഡ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പേഴ്സണലി കുറേ സൈഡ്സ് കണ്ടിട്ടുണ്ട്. So then I feel like Nadanna Sambhavam എന്ന് പറഞ്ഞ സിനിമ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സിനിമ സൊസൈറ്റിക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാനുള്ള ഒരു അത്രയും ഒരു വിഷൻ എനിക്കില്ല. പക്ഷെ I hope ഇത് കുറേ കോൺവെർസേഷൻസിന് ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ടർ ആയിരിക്കും. ഇങ്ങനത്തെ ഒരു സിനിമ കാണുമ്പോൾ അയ്യോ ഞങ്ങൾ എന്തിനാണ് അവരെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ഒരു തോട്ട് ഇട്ടാൽ മതി, ആ ഒരു തോട്ടിൻ്റെ ഒരു സീഡ് ഇട്ടാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ whoever's living whatever life, ഈ സിനിമ കണ്ടിട്ട് അവരുടെ എന്തെങ്കിലും ഒരു തോട്ട് പ്രോസസ്സ് മാറിയാൽ ഈ സിനിമ സക്സസ് ആണെന്ന് ഞാൻ പറയും.